Hare Krishna Guruvayurappa. ഭഗവാൻ എന്തിനാണ് ഗോപസ്ത്രീകളുടെ വസ്ത്രം അപഹരിച്ചത്? അതേക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഗോപസ്ത്രീ വസ്ത്രാപഹരണം. ഭഗവാനോടുള്ള പ്രേമഭക്തി വർദ്ധിച്ച് അദ്ദേഹത്തിന്റെ പാദദാസികളായി തീരാനുള്ള അനുഗ്രഹത്തിനു വേണ്ടി ഗോപസ്ത്രീകൾ മാർഗശീർഷ മാസത്തിലെ പൗർണമി ദിവസം അവസാനിക്കത്തക്ക വിധം ഒരു മാസത്തെ കാർത്യായനി വ്രതം അനുഷ്ഠിക്കാൻ ആരംഭിച്ചു. ഹേമന്ത ഋതുവിൽ മരം കോച്ചുന്ന മഞ്ഞുകാലമാണ് മാർഗശീർഷ മാസം. അവർ എന്നും വെളുപ്പിന് എഴുന്നേറ്റ് കാളിന്ദി നദിയിൽ പോയി കുളിച്ച് അതിലെ മണ്ണെടുത്ത് കുഴച്ച് കാർത്യായനി പ്രതിമകളുണ്ടാക്കി. അവയെ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് പൂജിച്ച് തങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു വന്നു. ഭഗവാന്റെ പത്നിമാരാകുവാനല്ല, പ്രത്യുത അദ്ദേഹത്തിന്റെ പാദദാസികളാകുവാനാണ് അവർ ആഗ്രഹിച്ചത്. കൗമാരപ്രായത്തിലായിരുന്ന കൃഷ്ണന്റെ പത്നിമാരാകുവാൻ അവർ ആഗ്രഹിക്കാതിരുന്നതിൽ അസാംഗത്യമൊന്നുമില്ല. നിഷ്കാമനായ ഒരു കർമ്മയോഗി പ്രാർത്ഥിക്കുന്നതും ഇതുതന്നെയാണ്, ഭഗവാന്റെ പാദദാസ്യം. ആ സ്ഥിതിക്ക് ഗോപവനിതകൾ ആചരിച്ച ആ വ്രതവും ഒരു കർമ്മയോഗാനുഷ്ഠാനമായിരുന്നു. പക്ഷേ അവർ അതറിഞ്ഞുകൊണ്ടായിരുന്നില്ലെന്നു മാത്രം. വ്രതം അവസാനിക്കുന്ന ദിവസം ആഗതമായി. അന്ന് പൗർണമി ദിനമാണ്. മാർഗശീർഷ മാസത്തിലെ പൗർണമി മിക്കവാറും തിരുവാതിര നക്ഷത്രത്തിലാണ് ഉണ്ടാകാറുള്ളത്. മഴ പോലെ മഞ്ഞു പെയ്യുന്ന ആ ഹേമന്തരാത്രിയുടെ അന്ത്യയാമത്തിൽ പരമശിവന്റെ ജന്മനക്ഷത്ര ദിനമായ തിരുവാതിര ദിവസം വൃന്ദാവനവാസിനികളായ ഗോപസ്ത്രീകൾ എല്ലാവരും ഒന്നിച്ചുകൂടി പാർവതീ സ്തോത്രങ്ങളും പാടിക്കൊണ്ട് കാളിന്ദിയിലെത്തി. വെള്ളം മഞ്ഞുറഞ്ഞു കിടക്കുന്നു. അത് വകവയ്ക്കാതെ അവർ അതിലിറങ്ങി കുളിച്ച് കരയിൽ കയറി മണ്ണ് കുഴച്ച് കാർത്യായനി ദേവിയുടെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി. സുഗന്ധ മലർമാലകൾ അണിയിച്ചു പൂജിച്ച് കൃഷ്ണൻ ഏതു ജന്മത്തിലെങ്കിലും തങ്ങളുടെ ഭർത്താവായി തീരാൻ അനുഗ്രഹിക്കണമേ എന്നപേക്ഷിച്ചു. നിഷ്കാമമായ ഭക്തിയാണ് ആ ഗോപകാമിനികളെ അപ്രകാരം ഒരു പ്രാർത്ഥനയ്ക്ക് പ്രേരിപ്പിച്ചത്. കേവലം ഒരു ബാലനായ കൃഷ്ണന്റെ പ്രായത്തെ അവർ ഗൗനിച്ചില്ല. പ്രത്യുത ആ അത്ഭുതകുമാരനിൽ പ്രകാശിച്ചിരുന്ന ബ്രഹ്മാനന്ദ സൗന്ദര്യത്തെയാണ് അവർ പ്രേമിച്ചത്. തന്റെ ഭക്തന്മാർക്ക് അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന കരുണാവാരിധിയാണ് കൃഷ്ണൻ. ഗോപനാരികളുടെ വ്രതം അവസാനിച്ചു. അവരെ അനുഗ്രഹിക്കണമെന്ന് ഭഗവാൻ തിരുവുള്ളത്തിൽ നിനച്ചു. അന്നു രാവിലെ പൂജകൾ അവസാനിപ്പിച്ച് പരമോല്ലാസത്തോടെ ഗോപമാനിനികൾ പൂന്തുകിലുകൾ അഴിച്ചു കരയിൽ വെച്ചിട്ട് പൂർണ്ണനഗ്നകളായി കാളിന്ദിയിൽ ഇറങ്ങി പാട്ടുപാടി തുടിച്ചു കുളിക്കാൻ തുടങ്ങി. കാളിന്ദി പുണ്യവാഹിനിയായ യമുന തന്നെയാണ്. അതിൽ പൂർണ്ണനഗ്നങ്ങളായി സ്ത്രീകൾ ഇറങ്ങി സ്നാനം ചെയ്യുന്നത് ഏറ്റവും നിന്ദ്യമായി ഗണിക്കപ്പെട്ടിരുന്നു. പണ്ട് വൈശ്രവണപുത്രന്മാരായ നളകൂബര മണിഗ്രീവന്മാർ നഗ്നരായി ഗംഗയിൽ ഇറങ്ങി മദനലീലകളാടിയതുകൊണ്ടാണല്ലോ നാരദശാപത്തിന് അവർ പാത്രീഭൂതരായത്. പാട്ടും തുടിയും കളിയും തകൃതിയായി നടക്കുന്നതിനിടയിൽ കളിമാറാത്ത കണ്ണൻ സൂത്രത്തിൽ കരയിൽ വന്ന് ആരും കാണാതെ ആ ചേലകൾ മുഴുവനും വാരിയെടുത്ത് അടുത്തുനിന്നിരുന്ന ഒരു അശ്വത്ഥ മരത്തിൽ കയറി വസ്ത്രങ്ങൾ ഓരോന്നും ഓരോ കൊമ്പിൽ തൂക്കിയിട്ടു. അനന്തരം ഒരു മുരടിച്ച കൊമ്പിന്മേൽ കയറിയിരുന്നു കൊണ്ട് മുരളീഗാനം ഉതിർക്കാൻ തുടങ്ങി. വേണുഗാനം കേട്ട് ഏണനീർമിഴികൾ തുടികുളികൾ നിർത്തി കരയിലേക്ക് നോക്കി. കള്ളകൃഷ്ണൻ തങ്ങളുടെ ഉടുതുണികളും വാരിയെടുത്ത് അരയാലിൽ കെട്ടിത്തൂക്കി ഒരു കൊമ്പത്തിരുന്നു കൊണ്ട് ഒന്നുമറിയാത്ത മട്ടിൽ ഓടക്കുഴലൂതുന്നു. ആ നതാംഗികൾ കുറെ നേരത്തേക്ക് ജീവനില്ലാത്ത പ്രതിമകൾ പോലെ നിന്നുപോയി. നഗ്നകളായി അവർ എങ്ങനെ കരയ്ക്കു കയറും? കരയ്ക്കു കയറിയാലും അവരുടെ ചേലകൾ ആലിൻ കൊമ്പത്താണ് കിടക്കുന്നത്. ദുശീലക്കാരനായ കൃഷ്ണൻ അവയെ കീഴോട്ടെറിഞ്ഞു തന്നില്ലെങ്കിൽ എന്തു ചെയ്യും? ഒരു സ്ത്രീക്ക് പരിഹാസ്യമായ ഏറ്റവും വലിയ അപമാനം പൂർണ്ണ നഗ്നയായി പരപുരുഷന്മാരുടെ മുൻപിൽ പരസ്യമായി നിൽക്കുക എന്നുള്ളതാണല്ലോ. ഏതു ജന്മത്തിലെങ്കിലും കൃഷ്ണൻ തങ്ങളുടെ ഭർത്താവാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പാർവതീ പൂജ നടത്തിയതിന്റെ ഫലം അവർക്കിങ്ങനെയാണോ ലഭിച്ചത്? ജലത്തിൽ നിന്നുകൊണ്ട് ആ ജലജാക്ഷികൾ യാചിച്ചു, കൃഷ്ണ, പൊന്നുണ്ണി കണ്ണാ, ദയവു ചെയ്തു ഞങ്ങളുടെ വസ്ത്രങ്ങൾ ഇങ്ങോട്ടെറിഞ്ഞു തരൂ, ഞങ്ങൾ പാവങ്ങളല്ലേ. മുരളീധരൻ അതു കേട്ട ഭാവം വയ്ക്കാതെ പിന്നെയും മുരളീഗാനം മുഴക്കിക്കൊണ്ടിരുന്നു. ഇന്ദുമുഖികൾ ഇന്ദിരാരമണനോട് വീണ്ടും യാചിച്ചു, എന്റെ കൃഷ്ണ, ഞങ്ങളുടെ പുടവകൾ ഇങ്ങോട്ടെറിഞ്ഞു തരൂ. എത്ര നേരമായി ഞങ്ങൾ ഈ വെള്ളത്തിൽ നിൽക്കുന്നു. എന്തേ കൃഷ്ണ ഞങ്ങളിൽ കരുണ തോന്നാത്തത്? ഞങ്ങൾ നിന്നെ എടുത്തു വളർത്തിയവരല്ലേ? പാലും വെണ്ണയും തന്നവരല്ലേ? നിന്റെ ഓടക്കുഴൽ നാദം കേൾക്കുമ്പോൾ ഓടിയണച്ചെത്തുന്നവരല്ലേ? പാലഞ്ചും പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് അഞ്ചിതഗാത്രൻ അരുളി ചെയ്തു, വെള്ളത്തിൽ നനയ്ക്കാതിരിക്കാനല്ലേ കൂറകൾ അഴിച്ചു കരയ്ക്ക് വെച്ചത്? ഞാനിപ്പോൾ അങ്ങോട്ടെറിഞ്ഞു തന്നാൽ അവ നനഞ്ഞു ചീത്തയാകുകയില്ലേ? ഇല്ല കൃഷ്ണ, ഞങ്ങൾ വെളുപ്പിന് കുളിച്ചപ്പോൾ നനച്ച ചേലകളാണ്. ഇനിയും നനഞ്ഞാലും വിരോധമില്ല. ഇങ്ങോട്ടെറിഞ്ഞു തരൂ കൃഷ്ണ, ഞങ്ങളുടെ ഓമന കണ്ണനല്ലേ. നിങ്ങൾ ഓരോരുത്തരായി കരയ്ക്കു കയറി വന്ന് ചേല വാങ്ങിക്കൊണ്ട് പോയിക്കൊള്ളുക. ഉടുതുണിയില്ലാതെ പിറന്ന പാടെ ഞങ്ങളെങ്ങനെ കരയ്ക്കു കയറും കൃഷ്ണ? ഉടുതുണിയില്ലാതെ പിറന്ന പാടെ നിങ്ങളെങ്ങനെ നിന്നു കുളിച്ചു? പെണ്ണുങ്ങൾ തമ്മിലാണെങ്കിലും പിറന്ന പാടെ നിന്നു കുളിക്കാൻ നിങ്ങൾക്കു നാണം തോന്നിയില്ലേ? ഏതായാലും നിങ്ങൾ കരയ്ക്ക് കയറി വന്നാൽ മാത്രമേ ഞാൻ ചേലകൾ തരികയുള്ളൂ. ആ സ്ത്രീകൾ കഷ്ടത്തിലായി, നഗ്നരായി. അവർ എങ്ങനെ കരയ്ക്കു കയറും? കുറച്ചു കഴിയുമ്പോൾ അവരെ അന്വേഷിച്ച് മറ്റു ഗോപന്മാർ അവിടെയെത്തും. അപ്പോൾ ഇതിലും, അതെ, അപ്പോൾ സംഗതി ഇതിലും വഷളാകും. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആ മടവാർമണികൾ പിന്നെയും യാചിച്ചു, ഹേ സുന്ദരമൂർത്തേ കൃഷ്ണ, ഞങ്ങൾ നിന്റെ ദാസികളല്ലേ, ഞങ്ങളെ സങ്കടപ്പെടുത്താതെ വസനങ്ങൾ തരൂ.
തരൂ പൊന്നുണ്ണിക്കണ്ണാ. കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ടിരുന്നതേയുള്ളൂ. ആ ഗോപസ്ത്രീകൾ യഥാർത്ഥ കൃഷ്ണഭക്തകളാണ്. അവർക്ക് ദേഹാഭിമാനമാണോ ദേഹത്തെ മറന്നുള്ള ഭക്തിയാണോ ഏതാണ് മികച്ചു നിൽക്കുന്നതെന്ന് ഭഗവാൻ അറിയണം. ഭക്തൻ ദേഹത്തെ വിഗണിച്ചുകൊണ്ട് ഭക്തിയിൽ മുഴുകും. അതാണ് ശ്രേഷ്ഠമായ ഭക്തിയോഗം. ഗോപനാരികൾക്ക് ആ ഉത്തമ ഭക്തിയുണ്ടോ എന്നറിയുന്നതിനുള്ള ഒരു പരീക്ഷയാണ് വസ്ത്രാപഹരണത്തിൽ കൂടി ഭഗവാൻ അപ്പോൾ നിർവഹിച്ചത്. ദേഹാഭിമാനികളാണ് അവരിൽ തഴച്ചു നിൽക്കുന്നതെങ്കിൽ നിശ്ചയമായും നഗ്നകളായി അവർ തന്റെ മുൻപിൽ വരികയില്ലെന്ന് കൃഷ്ണന് ബോധ്യമുണ്ടായിരുന്നു. അതിനും പുറമെ ശൃംഗാരത്തിന്റെ കറ അവരുടെ ഭക്തിയിൽ കലരുന്നുണ്ടോ എന്നും കൃഷ്ണന് അറിയേണ്ടിയിരുന്നു. വെറും നഗ്നകളായി അവർ തന്റെ മുൻപിൽ വരുമ്പോൾ സുന്ദരമെന്ന് തോന്നുന്ന അവരുടെ ദേഹത്തിന്റെ അഭംഗി അവർക്കു തന്നെ ബോധ്യപ്പെടും. നഗ്നയായ ഒരു നാരിയുടെ ആകൃതി ആകെ പരിശോധിച്ചാൽ വിരൂപമാണ്. അത് പൂർണ്ണ നഗ്നതയോടെ ഒരു പരപുരുഷന്റെ മുൻപിൽ കാണിക്കുവാൻ ഒരു സ്ത്രീയും ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെ കാണിക്കണമെങ്കിൽ അവൾ ദേഹാഭിമാനമില്ലാത്ത വിരക്ത യോഗിനി ആയിരിക്കണം. കൃഷ്ണ സായുജ്യത്തിന് അർഹരായ ഗോപാംഗനകളുടെ ഭക്തിയിൽ ശൃംഗാരത്തിന്റെ കജ്ജളം കലരുന്നുണ്ടോ എന്ന് ഭഗവാന് സംശയം തോന്നിയതുകൊണ്ടാണ് അങ്ങനെയൊരു പരീക്ഷ നടത്താൻ അദ്ദേഹം മുതിർന്നത്. എത്ര തന്നെ യാചിച്ചിട്ടും ഫലമില്ലെന്നു കണ്ട് ആ ആയർ കലമാനിനികൾ ഒടുവിൽ എന്തുമാകട്ടെ എന്ന് കരുതി ഇരുകരങ്ങളാലും നാഭിപ്രദേശം പൊത്തിപ്പിടിച്ചുകൊണ്ട് ലജ്ജാവനമ്രമുഖികളായി കരയ്ക്കുകയറി അളിവർണ്ണൻ ഇരിക്കുന്ന അരയാലിന്റെ ചുവട്ടിൽ വന്നു നിന്നു. കൃഷ്ണന് അവരുടെ ത്യാഗമോഹനമായ ഭക്തി കണ്ട് കരുണ തോന്നിയെങ്കിലും കഠിന ഹൃദയനെന്ന പോലെ തുടർന്നു പറഞ്ഞു: പുണ്യനദിയായ കാളിന്ദിയിൽ നഗ്നരായി ഇറങ്ങിക്കുളിച്ച് ജലക്രീഡകൾ ചെയ്തത് പാപകരമായ പ്രവൃത്തിയാണ്. കാളിന്ദി കർമ്മസാക്ഷിയായ സൂര്യന്റെ പുത്രിയായതിനാൽ ആദിത്യശാപവും സംഭവിക്കും. ആയതിനാൽ നിങ്ങൾ രണ്ടു കൈകളും ശിരസിൽ വെച്ചുകൊണ്ട് തൊഴുത് ചെയ്ത തെറ്റിന് മാപ്പു തരണമെന്ന് കാളിന്ദിയോട് അപേക്ഷിക്കൂ. തങ്ങളുടെ നഗ്നതയെ തീരെ വിഗണിച്ചുകൊണ്ട് ശരീരത്തെ തന്നെ വിസ്മരിച്ചുകൊണ്ട് കൃഷ്ണൻ കൽപ്പിച്ചതുപോലെ ആ ശാതോധരികൾ രണ്ടു കൈകളും ശിരസിൽ വെച്ച് കൂപ്പി തൊഴുതുകൊണ്ട് കാളിന്ദിയെ വന്ദിച്ചു. ദേഹാഭിമാനം വെടിഞ്ഞു തന്റെ മുൻപിൽ ഭക്തിയോടുകൂടി നിൽക്കുന്ന ആ പുണ്യവതികളിൽ കണ്ണന് കാരുണ്യം വർദ്ധിച്ചു. സന്തോഷപൂർവം അവരുടെ വസനങ്ങൾ തിരിച്ചു കൊടുത്തിട്ട് നർമ്മസല്ലാപങ്ങളാൽ ചിന്മയനായ കന്മഷാരി ആ യോഷാമണികളെ സന്തോഷിപ്പിച്ചു. തങ്ങളെ ഈ വിധം വിഷമിപ്പിച്ചതിന് ആ മംഗലാംഗികൾക്ക് മംഗലരൂപനായ കൃഷ്ണനോട് യാതൊരു പരിഭവമോ വെറുപ്പോ തോന്നിയില്ല. നേരെ മറിച്ച് ആ വാമാക്ഷികൾക്ക് കൂടുതൽ ഭക്തിയും സ്നേഹവുമാണ് കൃഷ്ണനിൽ തഴച്ചത്.